ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ കേൾക്കുവാൻ പോകുന്ന ദൈവത്തിന്റെ ഒരു വചനം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് ആവശ്യമുണ്ടോ ഇല്ലയോ? ഇതിനെക്കുറിച്ച് എനിക്കൊരു ബോധ്യം ഇന്നലെ പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ ഇരുന്ന് ദൈവവചനവുമായി ഒമ്പതര മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പ്രാർത്ഥിച്ച സമയത്ത് ദൈവവചനത്തിലൂടെ കിട്ടിയ ഒരു ആത്മീയ ബോധ്യമാണ് നിങ്ങളോട് പറയുക. അതായത് ഞാൻ ചിന്തിച്ച കാര്യം ഇതാണ്: എൻ്റെ ദൈവത്തിന് എന്നെ അനുഗ്രഹിക്കാൻ എൻ്റെ പ്രാർത്ഥന ദൈവത്തിന് ആവശ്യമുണ്ടോ ഇല്ലയോ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ എന്തിനു നമ്മളിങ്ങനെ എത്ര ഒച്ചത്തിൽ പ്രാർത്ഥിക്കുന്നത്? എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നല്ലൊരു വചനം പഠി പഠിപ്പിച്ചു തരികയാണ്. ഇവിടെ ഇരിക്കുന്ന ആരുടെയെങ്കിലും ജീവിതത്തിൽ ഒടേ തമ്പുരാന് പ്രവർത്തിക്കണമെങ്കിൽ ആ വ്യക്തിയുടെ പ്രാർത്ഥന ആവശ്യമാണ്. അതിനുവേണ്ടി എന്ത് ചെയ്യും? ദൈവം ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആരെയെങ്കിലും അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് ദൈവം ഡിമാൻഡ് ചെയ്യും, പ്രാർത്ഥിക്കാൻ പറയും. ഇപ്പോൾ ഈ നിൽക്കുന്ന മാത്യു അച്ഛനെ ദൈവത്തിന് അനുഗ്രഹിക്കാൻ ഒരാഗ്രഹം ഉണ്ടെന്ന് കരുതുക. എനിക്ക് ഇച്ചിരിയോടെ ഒരു അഭിഷേകം തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ആ അഭിഷേകം എനിക്ക് തരത്തില്ല. അതിനു മുമ്പ് എന്നോട് പറയും, എനിക്ക് ആരിലോ ആരെങ്കിലും വ്യക്തിയിലൂടെ എന്നോട് ആവശ്യപ്പെടും, എന്നോട് പറയും, എന്നോട് കുറച്ചുകൂടെ ഉണർവോടെ ശക്തിയോടെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടും. ഗോഡ്, ദൈവം ഡിമാൻഡ് ചെയ്യും. മനസ്സിലായോ? പറഞ്ഞേ ഹല്ലേലൂയ. അതാണ് അതിലൊരു അടിസ്ഥാനമുള്ള വചനമാണ്. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനം സീൻ മരുഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് കർത്താവിന്റെ നിർദ്ദേശമനുസരിച്ച് യാത്ര ചെയ്ത് റഫീദീം, ഇതൊരു സ്ഥലപ്പേരാണ്, റഫീദീം എന്ന സ്ഥലത്തെത്തി. അവിടെ സാഹചര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, കുടിക്കാനുള്ള വെള്ളമില്ല ആ പ്രദേശത്ത്, എവിടെയില്ല. റഫീദീം എന്ന് പറയുന്ന സ്ഥലത്ത് കുടിക്കാൻ വെള്ളമില്ലാത്ത വന്ന അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചറിയാം. നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ അല്പം വെള്ളത്തിന് കുറവ് വന്നാൽ തന്നെ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻ. വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഭക്ഷണം പാകം ചെയ്യാൻ വെള്ളമില്ല. ഈ ഒരു അവസ്ഥ വന്നപ്പോ ജനങ്ങൾ ചെയ്തത് മോശയെ കുറ്റപ്പെടുത്തി.
ഇങ്ങനെ ചോദിച്ചു, ഞങ്ങൾ ആ ഈജിപ്തിലെങ്ങാനും കിടന്നോണ്ടേനെ, ഞങ്ങളെ ഇങ്ങോട്ടെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് വെള്ളമില്ല, ഭക്ഷണമില്ല, ഇതെന്നെ ഇവിടെ ഇട്ട് കൊല്ലാൻ കൊണ്ടുവന്നതാണോ? മോശയെ കുറ്റപ്പെടുത്തി, മോശയ്ക്കെതിരെ എല്ലാവരും തിരിഞ്ഞു. അവസാനം ഈ പിറുപിറുപ്പും ഈ ഒറ്റപ്പെടലെല്ലാം കൂടെ മൂത്ത് മൂത്ത് എവിടം വരെ എത്തി? ഇസ്രായേൽക്കാരെല്ലാം കൂടെ തീരുമാനിക്കുകയാണ്, മോശയെ അങ്ങോട്ട് തീർത്തേക്കാം, മോശയെ കൊന്നേക്കാം എന്ന് വരെ എത്തി. അപ്പോൾ മോശ ഉടനെ ഇങ്ങനെയാണ് പറഞ്ഞത്, ഈ ജനം എന്നെ കൊല്ലും, നീ പറഞ്ഞിട്ടാണ് ഞാൻ ഇവരെ ഈ മരുഭൂമി കടത്തി ഈ റഫീദീം എന്ന സ്ഥലത്ത് കൊണ്ടുവന്നത്, എന്നെ ഇവരെല്ലാം കൂടെ കൊല്ലും. അങ്ങനെ മോശ ദൈവസന്നദ്ധിയിൽ ഇങ്ങനെ നിന്നപ്പോ മോശയോട് ദൈവം പറഞ്ഞു, ആറാമത്തെ വചനം, നീ ഹൊറേബിൽ വരെ ചെല്ലുക, ഹൊറേബ് എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുക, അവിടെ ഒരു പാറമേൽ ഞാൻ നിൽക്കും, നിന്റെ കയ്യിൽ ഒരു വടിയെടുക്കണം, ആ വടിയെടുത്ത് നീ ആ പാറയിൽ ഒറ്റ അടിയടിക്കണം, അപ്പോൾ അതിൽ നിന്ന് വെള്ളം പുറപ്പെടും. എന്റെ ചോദ്യം ഇതാണ്, ദൈവം ഓൾറെഡി ആഗ്രഹിച്ചതാണ് ഇസ്രായേൽക്കാർക്ക് ആവശ്യമായ വെള്ളം ആ പാറയിൽ നിന്ന് കൊടുക്കാൻ ദൈവം തീരുമാനിച്ചതാണ്. പിന്നെന്തിനാ മോശയോട് ആ പാറയിൽ അടിക്കാൻ പറയേണ്ട കാര്യം എന്താ? മോശയോട് വെള്ളം കൊടുക്കാൻ ആഗ്രഹിച്ച് ദൈവം വെള്ളം കൊടുത്തു കൊടുക്കും, ഇഷ്ടം പോലെ ആ പാറയിൽ നിന്ന് വെള്ളം ഉണ്ടായാ പോരെ. മോശയോട് എന്തിനാ നിന്നോട് നീ അടിക്കാൻ പറഞ്ഞത് എന്തിനാ? ഹല്ലേലൂയ. നിങ്ങൾക്കതിന്റെ അർത്ഥം പിടികിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ദൈവം ഓൾറെഡി ആഗ്രഹിച്ചു ഇസ്രായേൽക്കാർക്ക് ആവശ്യമായ മുഴുവൻ വെള്ളവും ഈ പാറയിൽ നിന്ന് കൊടുക്കും. കൊടുക്കുന്നതിന് മോശയോട് പറയാ, വടിയെടുത്ത് നീ വേണം ആ പാറയിൽ അടിക്കാൻ. പാറയിൽ ഒരു വടി വെച്ച് അടിച്ചാലുണ്ടല്ലോ കൈ പെരുത്തു പോകും. ഒരു പാറയിലോട്ടൊരു വടി വെച്ച് ഒറ്റയടി നമ്മുടെ കൈ ആ പെരുത്തു പോകും, കൈ മരച്ചു പോകും നല്ലൊരു അടിയാണെങ്കിൽ. അപ്പൊ ആദ്യം അടിക്കാൻ പറഞ്ഞു. ഇതുപോലെ പ്രിയപ്പെട്ട ശ്രദ്ധിച്ചേ, നമ്മുടെ കുടുംബത്തിൽ ഇതുപോലെ വടിയെടുക്കാനും ഇതുപോലെ ദൈവം ആഗ്രഹിക്കുക അടിക്കാനും ഒരാളേലും വേണം. എന്തടിക്കാൻ? ഇതൊരു പ്രയറാണ്. നമ്മുടെ കുടുംബത്തിലേക്ക് ഇവിടെ ഇരിക്കുന്ന ചില ആളുകൾ ദൈവം ഓൾറെഡി ആഗ്രഹിച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്ന ഒത്തിരി പേരെ അനുഗ്രഹിക്കണം, രക്ഷിക്കണം, അവർക്കൊരു ന്യൂ ലൈഫ് കൊടുക്കണം, ഒരു നല്ല ജോലി കൊടുക്കണം, അവരുടെ വിവാഹ തടസ്സം മാറ്റണം. അപ്പൊ ദൈവം ആരിലൂടെയൊക്കെയോ നമുക്കൊരു പ്രചോദനം തന്നിരിക്കുകയാണ്, പോയി ഒരു വെള്ളിയാഴ്ച പോയി പ്രാർത്ഥിക്കുക. ദൈവം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുക പ്രാർത്ഥിക്കാൻ വേണ്ടി. ഹല്ലേലൂയ. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ വെള്ളിയാഴ്ച ഇതൊരു ഇടവപ്പള്ളിയൊന്നുമല്ല, ഇതൊരു ഒരു വചനം പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾ ആര് നിർബന്ധിച്ചിട്ടോ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം, നാളെ പോണം, ഇന്ന് പോണം, പള്ളിയിൽ പോണം, പ്രാർത്ഥിക്കണം, ഉച്ച വരെ പ്രാർത്ഥിക്കണം. അങ്ങനെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം തന്നതുപോലും ലോകമല്ല, ദൈവം തോന്നിപ്പിക്കുന്ന പള്ളി പോണം, പ്രാർത്ഥിക്കണം, ഒന്ന് കുമ്പസാരിക്കണം, കൗൺസിലിങ്ങിന് പോണം, വചനം കേൾക്കണം, വിശുദ്ധ കുർബാനയ്ക്ക് ഒന്ന് കുർബാന ചെല്ലിക്കണം. ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിൽ ദൈവം ആവശ്യപ്പെടും. എന്തിനാണെന്നറിയോ? ദൈവം ചിലത് നിങ്ങൾക്ക് തരാൻ, സപ്ലൈ ചെയ്യാൻ തരാൻ ആഗ്രഹിക്കുമ്പോ ദൈവം അതിനു മുമ്പേ ഡിമാൻഡ് ചെയ്യുകയാണ്, നന്നായിട്ട് പ്രാർത്ഥിക്ക്, നന്നായിട്ട് പ്രാർത്ഥിക്ക്. പറഞ്ഞേ ഹല്ലേലൂയ. എന്നാൽ നമ്മൾ ആ സമയത്ത് മരവിച്ച് ഒരു പ്രാർത്ഥിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. പിന്നെ ദൈവം തരാൻ ആഗ്രഹിക്കുന്നു തന്നോളും. പ്രാർത്ഥിക്കേണ്ടെന്ന് വെച്ചാലോ ദൈവം തരാൻ ആഗ്രഹിക്കുന്നത് ദൈവം തരാതിരിക്കും.
അങ്ങനെ നമുക്ക് എന്തേരം കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ പറയുന്നത്, മടുപ്പ് കൂടാതെ നിങ്ങൾ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. അവർക്ക് പറയാമോ ഹല്ലേലൂയ? ഒരു കരം ഉയർത്തി ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അതാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഓരോ വെള്ളിയാഴ്ച സാക്ഷ്യം പറയുന്നത്. നമ്മുടെ പ്രാർത്ഥന ദൈവം ആഗ്രഹിക്കും. അതനുസരിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരാൻ തുടങ്ങും. എനിക്കേട്ടെ, ഞാൻ ഈ വിഷയമല്ല നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഇന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നത്. കാരണം ഇന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച വചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യമാണ്. അത് വചനം ഇങ്ങനെയാണ്: ഈശോ ഒരു ദിവസം അതിരാവിലെ എഴുന്നേറ്റു. അതിരാവിലെ എന്ന് പറഞ്ഞാൽ എത്ര മണിയായി കാണും? ആ, വളരെ നേരത്തെ എഴുന്നേറ്റു. നമ്മൾ എഴുന്നേൽക്കുന്ന പോലെ എട്ടരയ്ക്കൊന്നുമല്ല, അതിരാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഈശോ ദേവാലയത്തിലേക്ക് പോയി. അവിടെ ഈശോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിയമജ്ഞരും ഫരീസേയരും വലിയ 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 കുറച്ചാളുകൾ ഒരു സ്ത്രീയെ ഓടിച്ച പള്ളി കയറ്റി. ഒരു സ്ത്രീയെ കുറെ പുരുഷന്മാർ കൂടി ഓടിച്ച് ഈശോ ഇരിക്കുന്ന പള്ളിയിൽ, ആ ദേവാലയത്തിനകത്തോട്ട് കയറ്റി. അത് നിങ്ങളൊന്ന് ഭാവനയെ കാണണം. ഈശോ അതിരാവിലെ ദേവാലയത്തിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആളുകളോട് പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ അഭയം പ്രാപിച്ച് ദേവാലയത്തിനുള്ളിൽ കയറി കൃത്യ ഈശോയുടെ മുമ്പിൽ വന്നു. എന്നിട്ട് ഉടനെ പറഞ്ഞു, ആ വന്ന ആൾക്കാർ, ഓടിച്ച ആൾക്കാർ പറഞ്ഞു, ഈ സ്ത്രീ ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടൊരു സ്ത്രീയാണ്. മോശയുടെ നിയമം അനുസരിച്ച് ഇതാ ഞങ്ങളുടെ കല്ലിരിപ്പുണ്ട്, ഇത് വെച്ച് ഡയറക്റ്റ് ആയിട്ട് എറിഞ്ഞു കൊല്ലണമെന്നാണ് നിയമം. എന്താണ് നിയമം? ഇതാണ്, എറിഞ്ഞു കൊല്ലുക. ഞങ്ങൾ എന്നാ ചെയ്യേണ്ടത്? നിന്റെ അഭിപ്രായം എന്നാ? അവർ ഇങ്ങനെ ചോദിച്ചു, ഗുരു. അപ്പോൾ ഈ സ്ത്രീയുടെ കാര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഈ സ്ത്രീയെ ആളുകളെല്ലാം കൂടി ഓടിച്ച് കല്ലും പിടിച്ച് ഓടിച്ച്, അത് ഞാനിങ്ങനെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയത്, ജീവിതത്തിന്റെ സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടു പോയൊരു സ്ത്രീ. എല്ലാരും എറിയാൻ കല്ല്, ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എല്ലാരും എറിയാൻ കല്ലുകളായിട്ട് വന്നു. എവിടെ ഒരാളുടെ അടുത്തെത്തിപ്പെട്ടത് കൊണ്ടാണ് ജീവിതം രക്ഷപ്പെട്ടത്. ഹല്ലേലൂയ. എവിടെ എത്തിപ്പെട്ടുകൊണ്ടായിരിക്കും രക്ഷപ്പെട്ടത്? ഈ സ്ത്രീ, ഇവർ ഈശോയുടെ അടുത്ത് ഈ സ്ത്രീ എത്തിപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇവരെല്ലാം കൂടെ കല്ലെറിഞ്ഞ് ഈ സ്ത്രീയെ കൊന്നേനെ, കല്ലെറിഞ്ഞ് ഇഞ്ചിഞ്ചായിട്ട് കൊന്നു കളഞ്ഞേനെ, മോശയുടെ നിയമമാണെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ ഒരു കാര്യം കേട്ട് നോക്കിയേ, ഈ സ്ത്രീ ഓടി വന്ന് അഭയം പ്രാപിച്ചത്, എല്ലാരും കൂടി ഓടിച്ച് കൊണ്ടുവന്നത് ഈശോയുടെ അടുത്തായതുകൊണ്ട് ആ ജീവിതം തകർന്നു പോയില്ല.
ഹല്ലേലൂയ. നിങ്ങളും ശ്രദ്ധിച്ചു നോക്കിക്കേ, നമ്മളും നമ്മളും ഏകദേശം ഈ സ്ത്രീയെ പോലെയാണ്. നമ്മളെ ഒന്നിനും പിടിക്കപ്പെട്ടിട്ടൊന്നും ഇല്ലെങ്കിലും കല്ലുകളുമായ ആളുകൾ നമ്മുടെ ചുറ്റും നിപ്പുണ്ട്. നമുക്കെതിരെ വാക്കുകൾ പറയുന്ന ആളുകളുണ്ട്. നമുക്ക് ചുറ്റും ശത്രുക്കളുണ്ട്. നമ്മളെ ഓടിക്കുന്നവരുണ്ട്. നമുക്കെതിരെ പറയുന്നവരുണ്ട്. നമ്മളെ ഒരു സെക്കൻഡ് കിട്ടിയാൽ എറിയാൻ വേണ്ടി കല്ലുകൾ ബലം പിടിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നമ്മുടെ എന്താരൊക്കെ ചുറ്റും ശത്രുക്കളുണ്ടെങ്കിലും നമ്മൾ ചെന്ന് നിൽക്കുന്നത് യേശുക്രിസ്തുവിന്റെ അടുത്താണെങ്കിൽ എന്റെ ജീവിതം തകരാൻ ആ ദൈവം അനുവദിക്കില്ല. ഹല്ലേലൂയ. ഇത് മനസ്സിൽ ഉറപ്പിച്ചു. ചുറ്റും പ്രതിസന്ധിയാണേലും ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നത് എന്റെ ദൈവത്തിന്റെ അടുത്താണെങ്കിൽ എന്റെ ഈ ജീവിതം തകർന്നു പോകില്ല. ഇപ്പോൾ നിങ്ങൾ ഇത്രയും പേര് ഒരു വെള്ളിയാഴ്ച ദിവസം വണ്ടി ഓടിച്ചും വാഹനത്തിൽ കയറി ഇവിടെ വന്നില്ലേ? ഞാൻ ഒരു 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 പ്രവചനം പോലെ പറയാം, നിങ്ങളുടെ ജീവിതം നൂൽപ്പാലത്തിലൂടെ കടന്നുപോയാലും തകരാൻ സർവശക്തനായ ദൈവം ഒരിക്കലും അനുവദിക്കില്ല. അത് മനസ്സിലൊരു പാഠം പോലെ ഓർ. നമ്മുടെ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും തകർന്നു പോകാൻ, ആ ഒലഞ്ഞാടി ഒലഞ്ഞ് വീണു പോകാൻ സമ്മതിക്കത്തില്ല. വിശ്വാസമുള്ളവർ ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്ത്. ഇനി ശ്രദ്ധിക്കുക, ഈ സ്ത്രീ അങ്ങനെ നിന്നു. അങ്ങനെ നിന്നപ്പോ ഈശോ ഒരു കാര്യം പറഞ്ഞത്. ഈശോ ഒറ്റ കാര്യം പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ എറിഞ്ഞോളാൻ പറഞ്ഞു. പാപമില്ലാത്തവൻ എറിഞ്ഞോളാൻ പറഞ്ഞപ്പോ ബൈബിൾ എഴുതിയിരിക്കുന്നത് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഉരുളം കല്ലുകൾ അവർ താഴോട്ടങ്ങിട്ടു. ആര് പറഞ്ഞപ്പോഴായിട്ടെ? ഇനി ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു പാഠം കിട്ടിയ കാര്യം പറയാം. ഇതുപോലെ കല്ലുകളുമായി നിൽക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ഉണ്ടായിരിക്കാം, നമുക്കെതിരെ പറയുന്നവരുണ്ടാകാം. പക്ഷെ ഒരു കാര്യം കേട്ടോ, നമുക്ക് ആരുടെയും കയ്യിലിരിക്കുന്ന കല്ല് താഴെ ഇടാൻ പറ്റി. നമ്മൾ പറഞ്ഞിട്ട് ആരും കല്ല് താഴെ ഇടുമെന്ന് ഓർക്കണ്ട. അയ്യോ എന്നെ എറിയല്ലേ, ഞാൻ പാവാ. ആരും കല്ല് താഴെ ഇടിയല്ല. ഇനി നമുക്കാർക്കും ആരുടെയും നാവ് അടയ്ക്കാനും പറ്റിയല്ല. ഒരാളുടെ അപ്പുറത്തെ വീട്ടിലെ ഒരാളുടെ നാവ് നമുക്ക് പോയി അവിടെ സ്റ്റാപ്ലർ വെച്ച് അടിച്ചു വെക്കാൻ പറ്റത്തില്ല. നമുക്ക് ആരുടെയും നാവടയ്ക്കാൻ പറ്റില്ല. നമുക്ക് ആരുടെയും കയ്യിലിരിക്കുന്ന കല്ല് താഴെ ഇടിക്കാനും പറ്റില്ല. എന്നാൽ ഒരു കാര്യം കേട്ടെ, എനിക്ക് ചുറ്റും എറിയാൻ കല്ലുകളുള്ളവരുണ്ടാകാം, എനിക്കെതിരെ വാഗൊണ്ട് പറയുന്നവരുണ്ടാകാം, എന്നെ ഓടിക്കുന്നവരുണ്ടാകാം, എന്നെ തളർത്തുന്നവരുണ്ടാകാം. പക്ഷെ ഞാൻ യേശുവിന്റെ സന്നദ്ധിയിൽ അഭയം പ്രാപിച്ചാൽ എല്ലാവരുടെ കയ്യിലിരിക്കുന്ന കല്ലും വായും നാക്കും ഒക്കെ അത് വീണ്ടതും നിലത്തിടേണ്ടതൊക്കെ തന്നെ കയ്യിൽ നിന്ന് പൊക്കോളും. എറിയാൻ വെച്ചിരുന്ന കല്ല് തന്നെ അവർ നിലത്തിട്ടു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഭയപ്പെടണ്ട. നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ അഭയം പ്രാപിച്ചാൽ ഏത് ശത്രുവും പതുക്കെ പിന്തിരിഞ്ഞങ്ങ് പൊക്കോളും. നമ്മൾ വാളും വില്ലും എടുക്കാതിരുന്നാ മതി. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ പറയാം ഹല്ലേലൂയ.
ആ, ഇതുപോലൊരു സംഭവം ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടു. ഒരു ചെറുപ്പക്കാരൻ, ഇപ്പൊ നല്ലൊരു പൊസിഷനിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അദ്ദേഹം സൗദിയിൽ ജോലി ചെയ്യാണ്. സൗദി ജോലി ചെയ്യുമ്പോൾ ഡ്രൈവറാണ്. ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള ഒരു അറബിയോട് ദേഷ്യപ്പെട്ടു. അത് കേസായി, പ്രശ്നമായി. എന്നിട്ട് ഇവന് ശമ്പളം കൊടുക്കുകയില്ല, ശമ്പളം കൊടുക്കുകയില്ല. ശക്തമായിട്ട് ഇവനെ പണിയെടുപ്പിച്ചു, നന്നായിട്ട് പണിയെടുപ്പിക്കുകയാണ്. ഇവൻ കരഞ്ഞു. ഇവൻ വലിയ വിശ്വാസമുള്ള ആളെന്ന് കൂട്ടത്തിലൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇവൻ ഒരു ദിവസം അവിടെ വണ്ടി ഓടിച്ച് അതിന്റെ കൃത്യം സൗദി ടൗണിൽ, ആ ടൗണിൽ കൂടെ ഇവന് റൂട്ട് തെറ്റിപ്പോയി, വഴി തെറ്റിപ്പോയി. ഇവന് വണ്ടി പുറത്തിറക്കാൻ പറ്റുന്നില്ല. പോലീസുകാർ ആ ഷൂ ഇട്ട് ഒറ്റ ചവിട്ട് അവന്റെ കാലിട്ട് കൊടുത്ത് കാലേന്ന് ചോര ഒഴുകി. ചോര ഒഴുകിയപ്പോ വണ്ടി ഓടിച്ച് മാറ്റിയിടാന്ന് പറഞ്ഞു. വണ്ടി പുറത്തേക്ക് ടൗണിന്റെ പുറത്ത് കൊണ്ട് ഒരു സ്ഥലത്തേക്ക് ഇട്ടിട്ട് അവർ ആ മരുഭൂമിയിൽ നിന്നിട്ട് കൈ വിരിച്ചു പിടിച്ച് ദൈവത്തെ സ്തുതിച്ചു. ആര് കേട്ടാലും എനിക്കിനി പ്രശ്നമല്ല എന്ന് പറഞ്ഞ് ദൈവത്തിൽ അഭയം പ്രാപിച്ച്. എന്നിട്ട് അവനോടൊരു ഒരു അറിയിപ്പ് കിട്ടുകയാണ്, രണ്ടു പേർക്ക് ടിക്കറ്റ് ഉണ്ടെന്ന്, നീ പോകണ്ട, ഇവനെ ഒഴിച്ച് ബാക്കി രണ്ട് മലയാളികളെ നാട്ടിലേക്ക് വിട്ടോളാൻ പറഞ്ഞു. ഇവൻ ആ മരുഭൂമിയിൽ അവിടെ ഒത്തിരി ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു, ഡ്രൈവർമാരായിട്ട്, മലയാളികളൊന്നും കുറച്ചു പേരൊക്കെ ഉള്ളൂ. ഇവൻ അലറിക്കാറി ദൈവത്തോട് അങ്ങനെ പ്രാർത്ഥിച്ച് ഇവൻ പോയി കട്ടിലെ കടന്ന് മയങ്ങി. നേരം വെളുത്തപ്പോ ഒരറബി വന്നിട്ട് പറയാണ്, നിനക്കും കൂടെയുള്ള ടിക്കറ്റ് ഉണ്ട്, പൊക്കോളാൻ. അങ്ങനെ അവൻ ഇറങ്ങി. അവന്റെ കൂട്ടുകാർ പോയി ഇറങ്ങി കൂട്ടിക്കൊണ്ടുവന്ന് കൊളകപ്പാറ വിട്ടപ്പോ അവന്റെ സുഹൃത്തുക്കൾ വന്ന് അവിടുന്ന് കൂട്ടിക്കൊണ്ട് വീട്ടിൽ കൊണ്ടുവരിക ചെയ്തത്. അപ്പൊ അവൻ പറഞ്ഞൊരു കാര്യം, ഞാൻ ആ കൈവിരിച്ച മരുഭൂമിയിൽ എന്റെ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആ സമയത്ത് ഒരു രാത്രി കഴിഞ്ഞപ്പോ ദൈവം പ്രകടമായി എന്റെ ജീവിതത്തിൽ ഇടപെട്ടു വെച്ചു. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന വചനം കേൾക്കുന്ന എല്ലാവരും ഓർത്തേ, നമുക്കെതിരെ ശത്രുക്കളും തകർച്ചയും പരാജയവും സങ്കടവും ഒക്കെ ഉയർന്ന് വലിയ മല പോലെ നിൽപ്പുണ്ടാവും. നമ്മൾ അതുകൊണ്ട് പേടിക്കണ്ട. നമ്മൾ ജീവനുള്ള ദൈവത്തോടിന് മുമ്പിലാ നിൽക്കുന്നെങ്കിൽ എല്ലാ പ്രതിസന്ധിയും തന്നെത്താനെ പത്തി മടക്കിക്കൊള്ളും, തന്നെ മാറിക്കൊള്ളും. ചേർന്ന് പറയാം ഹല്ലേലൂയ. അടുത്തത്, ഈ സ്ത്രീ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, ഇന്നത്തെ കാലത്താണെങ്കിൽ ആ എറിയാൻ വന്ന കല്ലുകളുമായി വന്ന പുരുഷന്മാർ ഇന്നത്തെ കാലത്താണ് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എറിയുമായിരുന്നു. അന്നായോണ്ട് അവർ എറിഞ്ഞില്ല, അവർ കല്ലിട്ടിട്ട് പോയി. ഇന്നാണെങ്കിലോ ഉറപ്പായിട്ട് എറിഞ്ഞിട്ടേ പോവുള്ളൂ. നിങ്ങളിൽ പാപമില്ലാത്തവൻ എറിഞ്ഞോളാൻ പറഞ്ഞാൽ പാപമുണ്ട്, അയ്യോ എനിക്ക് പാപമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ പാപബോധമൊന്നും അവർ കാണിക്കില്ല. അവർ കല്ലെടുത്ത് നാലെണ്ണം എറിഞ്ഞിട്ടേ പോവുള്ളൂ. ഇന്നാണെങ്കിൽ എറിഞ്ഞേനെ. അന്നൊരു പ്രത്യേകതയുണ്ട്, അവരെറിയാൻ കല്ലുകളുമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണേലും അവർക്ക് മനസാക്ഷി എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇന്ന് നോക്കിക്കേ, ഇന്നാണെങ്കിൽ എറിഞ്ഞേനെ. ഇന്ന് മനസാക്ഷി മരവിച്ചു പോയി. മനസാക്ഷി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയുടെ ഉള്ളിൽ ദൈവം കൊടുത്തിരിക്കുന്ന ആത്മാവാണ് മനസാക്ഷിയുടെ സ്വരമായി നമ്മൾ കേൾക്കുന്നത്.
ആ ഈ മനസാക്ഷി നമുക്കില്ലെങ്കിലോ ദൈവം തന്നിരിക്കുന്ന ഈ ആത്മാവ് നമ്മളിൽ നിന്ന് പോയെന്നർത്ഥം. ആ ആത്മാവും പോയി എന്നർത്ഥം. നമുക്ക് മന ഇന്ന് ഒത്തിരി പേർക്ക് മനസാക്ഷിയില്ല. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറയാം ഹല്ലേലൂയ. അടുത്ത വചനത്തിലേക്ക് വരികയാണ്. ഇനി ശിഷ്യൻ ഈശോ പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, നീ പോയിക്കൊള്ളുക. ഇനി ഒരു വചനം ഇങ്ങനെയാണ്. ഈ ശിഷ്യന്മാര്, ഈ ആളുകളെല്ലാം അവിടെ നിൽക്കുമ്പം ഈ സ്ത്രീയോട് പറഞ്ഞു, നീ ഇനി മേലിൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞപ്പം ഈ സ്ത്രീ ഈശോയെ വിളിച്ചത് എങ്ങനെയെന്നറിയോ? കർത്താവേ എന്ന്. ഹല്ലേലൂയ. അവിടെ കല്ലെറിയാമെന്ന നിയമജ്ഞരും ഫരിസേയരും വിളിച്ചതെന്നറിയോ? റബ്ബോനി, ഗുരു എന്നർത്ഥം. റബ്ബി, ഗുരു. സമറി ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ വിളിച്ചത് ഗുരു എന്നല്ല, കർത്താവേ, എന്റെ കർത്താവേ എന്ന് വിളിച്ചു. ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയൊക്കെ എങ്ങനെയാ ഇത് കർത്താവായത്? എന്തുകൊണ്ടാ ഈശോയെ കർത്താവേ എന്ന് വിളിച്ചത്? ശ്രദ്ധിച്ചോ, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാണ്. അതിന്റെ അർത്ഥം ഒരുപാട് പുരുഷന്മാരെ ഇതിനോടകം കണ്ടിട്ടുള്ള ആളായിരിക്കും. ഒരുപാട് പുരുഷന്മാരെ കണ്ടിട്ടുള്ള ആളായിരിക്കും ഈ സ്ത്രീ. ഈ സ്ത്രീ കണ്ടിട്ടുള്ളത് പുരുഷന്മാരിൽ വെച്ച് ഇച്ചിരി വ്യത്യാസമുള്ള ഒരു പുരുഷൻ ഇതാ ഇപ്പോൾ എന്റെ മുമ്പിൽ നിൽക്കുന്ന ആളാണ് ഈ സ്ത്രീക്ക് മനസ്സിലായി. ഇത്രയും നാൾ കണ്ട പുരുഷന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. അവരുടെ നോട്ടം ശരിയല്ല, സംസാരം ശരിയല്ല, പ്രവൃത്തി ശരിയല്ല, എല്ലാവരും എന്നെ പീഡിപ്പിക്കാൻ നോക്കിയിട്ടേ ഉള്ളൂ. ആ സ്ത്രീ പറയും, ആ സ്ത്രീ ഇന്നിങ്ങാൻ ഇവിടെ വന്ന് പറയാനാണ്, ആ സ്ത്രീ പറയും, എല്ലാവരും എന്നെ പീഡിപ്പിച്ചിട്ടേ ഉള്ളൂ, എല്ലാവരും എന്നെ ഉപയോഗിച്ചിട്ടേ ഉള്ളൂ, എല്ലാവരും എന്റെ ജീവിതം തകർത്തിട്ടേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് എനിക്കൊരു ന്യൂ ലൈഫ്, ഒരു പുതിയ ജീവിതം തരാൻ കഴിവുള്ള ഒരാളുടെ അടുത്ത് ഞാൻ ഈ എന്റെ ഈ കാലമത്രയും ഞാൻ കണ്ടിട്ടുള്ള ഒരു നല്ല പുരുഷനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നീയാണ്. അതുകൊണ്ടാണ് ഈശോ വിളിച്ചത് എന്റെ കർത്താവേ എന്ന് വിളിച്ചത്. പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, നമ്മുടെ ജീവിതമൊക്കെ എല്ലാവരും നോക്കുന്നത് തകർക്കാനും അങ്ങനെ ഇങ്ങനെയും തകർക്കാനും എല്ലാം ഒക്കെ നമ്മൾ നോക്കുള്ളൂ, ആളുകൾ നോക്കുള്ളൂ. പക്ഷെ നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തെ നോക്കുന്ന എന്തിനായിരിക്കും? നമുക്കൊരു പുതിയ ജീവിതം തരാൻ ആഗ്രഹിച്ചിട്ടായിരിക്കും. ഹല്ലേലൂയ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈശോ പറഞ്ഞു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, ഇനി മേലിൽ പാപം ചെയ്യരുത്. ഈ ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയുടെ ജീവിതം മുഴുവൻ മാറി മറിഞ്ഞത് ഒരൊറ്റ കാര്യത്തിലാ. എന്ത് കാര്യത്തിലായിരിക്കും? പാപം ക്ഷമിക്കപ്പെട്ട് കിട്ടി. ഹല്ലേലൂയ. ഇവിടെ ശ്രദ്ധിച്ചേ, നമുക്ക് ശരീരത്തിനകത്ത് പല രോഗങ്ങൾ വന്നിട്ടുണ്ടാവും. ആശുപത്രി ചെന്നാൽ ആ രോഗം ചികിത്സിച്ചു, ഭേദമാക്കി, ഓപ്പറേഷൻ ചെയ്തു, എന്തും ചെയ്യാം. നല്ല ആശുപത്രി പോയാൽ നല്ല ചികിത്സ കിട്ടും, ഒരു കുഴപ്പമില്ല. പക്ഷെ ലോകത്തിൽ ഏത് ഹോസ്പിറ്റലിൽ പോയി പാപം മാത്രം ഓപ്പറേഷൻ ചെയ്ത് എടുത്തു കളഞ്ഞിട്ട് നല്ലൊരു വിശുദ്ധമായ ഒരു ഹൃദയം സൃഷ്ടിക്കാൻ പറ്റത്തില്ല. ലോകത്തിലെ ഒരു ഡോക്ടർമാർക്കും ഒരു ഡോക്ടർമാർക്കും കഴിയില്ല എന്റെയോ നിങ്ങളുടെയോ പാപം എടുത്തു കളഞ്ഞിട്ട് എനിക്കൊരു ന്യൂ ലൈഫ് തരാൻ. ശ്രദ്ധിച്ചേ, ഈ ദൈവത്തിന് മാത്രമേ നമുക്ക് എന്ത് തരാൻ പറ്റുള്ളൂ? ഒരു പുതിയ ജീവിതം തരാൻ പറ്റുള്ളൂ. ചേർന്ന് പറയാം ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മൾ ഇന്നും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നമുക്ക് ഒരു പുതിയ ജീവിതം തരാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത്. ചുറ്റുമെറിയാൻ കല്ലുകളുള്ള ആളുകളായിരിക്കും നമ്മൾ കാണുന്നത്. നമ്മൾ എത്ര ഉപദേശിച്ചാലും ആരും കല്ല് താഴെ ഇടിയല. പക്ഷെ നമ്മൾ അഭയം പ്രാപിച്ചിരിക്കുന്നത് ഈശോയുടെ അടുത്താണെങ്കിൽ കല്ലുകൾ താഴെ തന്നെ താഴെ വീണോളും, തന്നെ നാവടഞ്ഞോളും. നമ്മൾ ഈശോയുടെ മുമ്പിൽ നിന്നാ മതി, തന്നെ ശത്രുക്കൾ പിന്തിരിഞ്ഞു പൊക്കോളും. ഈശോ ആ ഈശോയുടെ സന്നിധിയിൽ അവൾ എത്തിയതുകൊണ്ട് ശത്രുക്കൾ പിന്തിരിഞ്ഞങ്ങ് പോയി. നമുക്കൊരു നിമിഷം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റോട് ചുറ്റും നോക്കാം. നമുക്ക് ചുറ്റും പ്രതിസന്ധികളാണ്. നമ്മളെ എറിയാൻ കല്ലുകളുമായി നിൽക്കുന്നവരുണ്ട്, നമ്മളെ തകർക്കാൻ നോക്കുന്നവരുണ്ട്, നമ്മളെ ഓടിക്കുന്നവരുണ്ട്, നമ്മളെ തളർത്തുന്നവരുണ്ട്, നമ്മളെ നാണം കെടുത്തുന്നവരുണ്ട്, നമ്മളെ പ്രതിസന്ധിയിൽ ചാടിക്കുന്നവരുണ്ട്, നമ്മളെക്കുറിച്ച് വേണ്ടാത്തത് പറയുന്നവരുണ്ട്, നമ്മളെ മനസ്സിലാക്കാത്തവരുണ്ട്, നമ്മളെ തകർക്കാൻ നോക്കുന്നവരുണ്ട്, നമ്മളെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ പറഞ്ഞു പിടിപ്പിക്കുന്നവരുണ്ട്. നമുക്ക് ചുറ്റും ഇങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യം കേട്ടെ, ഞാനും നിങ്ങളും അഭയം പ്രാപിച്ചിരിക്കുന്നത് ഈശോയിലാണ്.